റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ കെ രാജൻ, താങ്കൾ അവിടേക്ക് എത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അവിടേക്ക് തിരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എത്ര വലിയ ദുരന്തമാണ് ശ്രീ കെ രാജൻ ഇപ്പോൾ വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്?
വയനാട്ടിൽ വലിയ ദുരന്തമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുറച്ചുകൂടി ഭീകരമായിട്ടുള്ള ദുരന്തമാണ് ആദ്യഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞ മുതൽ നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ പുലർച്ചെ നാലര മണി മുതൽ മുഖ്യമന്ത്രിയും ഞങ്ങളെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അയക്കാവുന്ന ഡി സി എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും ടീമുകളെല്ലാം അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. പാലം തകർന്നു എന്നുള്ളതാണ് നമുക്കൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ നേരിട്ട് എൻ ഡി ആർ എഫിനും അങ്ങോട്ട് കടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ല. അപ്പൊ അതുകൊണ്ട് മറ്റു എല്ലാ വിധത്തിലുമുള്ള നടപടിക്രമങ്ങളും നടത്തി റോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശ്രീ കെ രാജൻ, ഇപ്പോൾ T Siddique M L A പറഞ്ഞത് ഒരു എയർലിഫ്റ്റ് അത് വേണം അടിയന്തരമായി എന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
ഇപ്പോ നിങ്ങളിൽ
അത് അത്തരമൊരു ആവശ്യം അറിയിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ ഇതിനോടകം?
നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ മഴ ഈ പിന്നെ അവിടെ നിന്ന് മാത്രമല്ല, ഉയരാൻ സാധ്യതയുള്ള എല്ലായിടത്തു നിന്നും പ്രയാസം സൃഷ്ടിക്കുകയാണ്. നമുക്ക് എയർ ലിഫ്റ്റിങ്ങിന് ഉയരാണ്ടി വരുന്ന സ്ഥലങ്ങളിൽ നിന്ന് പോലും ഹെലി സൗകര്യങ്ങൾ ഉയർത്താൻ പറ്റാത്ത വിധത്തിൽ പലയിടത്തും നമ്മൾ ഈ വരേണ്ട സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യുന്നുണ്ട് എന്നുള്ള പ്രശ്നമുണ്ട്. ഏതായാലും ഞങ്ങൾ വളരെ ഗൗരവമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളെയും കോൺടാക്ട് ചെയ്തു.
ഈ സൈന്യം കൂടി അവിടേക്ക് എത്തുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരുന്നു Shri K Rajan.
N D R എഫും നേവിയും നമുക്ക് കിട്ടാവുന്ന എല്ലാ സൗകര്യങ്ങളെയും ഇപ്പൊ അവിടേക്ക് തന്നെ ഡയറക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നുള്ള രണ്ട് എൻ ഡി ആർ എഫ് ടീമുകൾ കൂടി അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഡി സി എഫ് അങ്ങോട്ട് പോയിട്ടുണ്ട്. സൈന്യം ഉൾപ്പെടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും അങ്ങോട്ട് നോക്കുകയാണ്.
നന്ദി ശ്രീ കെ രാജൻ. റവന്യൂ മന്ത്രി കെ രാജനാണിപ്പോൾ ആ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് അടിയന്തരമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നുള്ളതാണ്. നമ്മോടൊപ്പം നേരത്തെ സംസാരിച്ചിരുന്ന ശ്രീ രമേശ് അദ്ദേഹം ഒരിക്കൽ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ രമേശ്, ഇപ്പോഴെന്താണ് നിലവിലെ സ്ഥിതി അവിടെ?
സാർ നമസ്കാരം. ഞങ്ങൾ എപ്പോഴും അപകടത്തിൽ, ഏകദേശം ഞങ്ങൾ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് എവിടെ എവിടെയും ആരാരും ഒരു സഹായം മീൻസ് ഞങ്ങൾക്കൊരു ഒറ്റ വീട്ടിൽ ഒരു പത്തിരുപത്തഞ്ച് പേരോളം കുടുങ്ങിയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. സ്കൂൾ റോഡിന്റെ നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ. പക്ഷെ ചുറ്റിനും പുഴയും വെള്ളവും കാര്യങ്ങളാണ്. ഇപ്പോഴും എവിടെയോ എന്തോ ഉരുള് പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന്റെ വെള്ളം വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളാകെ അപകട ഭീതിയിലിരിക്കുകയാണ് സാർ. ആക്ച്വലി
ശ്രീ രമേശ്, നമ്മളിപ്പോൾ താങ്കൾ പറഞ്ഞ ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷംസാദ് മരക്കാർ അറിയിച്ചു, അവിടെയുള്ള ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി അറിയിച്ചു. അവരൊക്കെ അവിടേക്ക് വരാനുള്ള മാർഗങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പാലം ഒലിച്ചു പോയത് ആ
സാർ, ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഇപ്പോഴും ഇപ്പോഴും ഏത് നിമിഷവും എന്ത് സംഭവിക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് സാർ. ആക്ച്വലി പത്തിരുപത്തഞ്ച് പേരുണ്ട്, കുട്ടികളും മക്കളടക്കം ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ട്. ഞങ്ങള് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിയിലൂടെ ഇവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി പോകും സാർ.
ഹലോ
രമേശ്, നമ്മളത് പറയുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് നമ്മോട് ബന്ധപ്പെടുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോടക്കം ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അവരവിടേക്ക് എത്താൻ കഴിയുന്ന വഴികൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ഒക്കെ അവിടെയുണ്ട്. നമ്മൾ അവരോടൊക്കെ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചു. അവരൊക്കെ അങ്ങോട്ട് വരാനുള്ള വഴികൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പാലം ഒലിച്ചു പോയല്ലോ, അതാണ് അവിടേക്ക് വരാൻ പറ്റാത്തത് സ്ഥിതി എന്നാണ് അവരൊക്കെ പറയുന്നത്. രമേശ്,
സാർ, എത്രയും പെട്ടെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം സാർ. അതിനുള്ളൊരു മാർഗം നിങ്ങൾ നോക്കണം. കാരണം ഞങ്ങൾക്ക് ആരും വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഉറപ്പായും ശ്രീ രമേശ്, നമ്മൾ ഉറപ്പായും അതിനുള്ള വഴികൾ അത് അവിടെയുള്ള അധികൃതരെ അറിയിക്കും. അവിടേക്ക് എത്രയും വേഗം എത്താനുള്ള കാര്യം അവരെ അറിയിക്കാം. രമേശ്, ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് നന്ദി. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് മരണത്തെ മുഖാമുഖം അഭിമുഖീകരിക്കേണ്ടി വരുന്നൊരവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. സുർജിത്ത്, ഈ രമേശ് സംസാരിക്കുന്ന ആ സ്ഥലത്തേക്ക് എത്താൻ എന്തെങ്കിലും വഴികളുണ്ടോ സുർജിത്ത്, രക്ഷാസംഘത്തിന്?
Frame frame frame. ഉന്മേഷ്, അവിടേക്കാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാസംഘം അവിടേക്ക്, രമേശ് ഇരിക്കുന്ന പ്രദേശത്തേക്ക് ആളുകൾക്ക് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് ഈ പാലത്തിന്റെ ഇപ്പുറത്താണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. ആ പ്രദേശത്താണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാലത്തിനപ്പുറത്തേക്ക് ഇതുവരെ ഒരു സംഘത്തിനും പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കാരണം പുഴ കുത്തിയൊലിച്ചൊഴുകുന്നു. മുണ്ടക്കൈ മേഖല എന്ന് പറയുന്നത് പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു, എല്ലാം തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്.
സ്കൂള് തകർന്നു, പാലം തകർന്നു, സ്കൂള് തകർന്നു. ഇപ്പം അവിടുന്ന് ഒരു ബോഡി അടക്കം കിട്ടിയിട്ടുണ്ട്. സ്കൂളിൻ്റെ മുകളിൽ മരങ്ങൾ വന്ന് അടിഞ്ഞ് കിടക്കുകയാണ്. അപ്പുറത്തേക്ക് പിന്നെ യാത്രാ സൗകര്യം ഇപ്പോൾ ദുർഘടമാണ്. വീണ്ടും പൊട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങളെല്ലാവരും പാഞ്ഞത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഓരോന്നോ ഇപ്പോൾ ഗ്രൗണ്ടിൽ കൂടെ അല്ല വെള്ളം ഒഴുകുന്നത്, സ്കൂളിൽ കൂടെയാണ് ഒഴുകുന്നത്. അറുപത് അടി താഴ്ചയുണ്ട് സ്കൂളും ഗ്രൗണ്ടുമായിട്ട്, പിന്നെ പുഴയായിട്ട്. അത് നിറഞ്ഞ് കവിഞ്ഞ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഈ എത്ര നില വരെ മണ്ണെത്തിയിട്ട്
മണ്ണ് പിന്നെ ഒരു രണ്ടാം നില വരെ സ്കൂളിൻ്റെ ഏറ്റവും മുകളത്തെ സ്കൂളിൻ്റെ രണ്ടാം നിലയിൽ വെള്ളം ചില്ലൊക്കെ പൊടി പൊടിഞ്ഞ് കിടക്കുകയാണ്.
എത്രമാത്രം വലിയ ദുരന്തമാണ് എന്നതിൻ്റെ സാക്ഷ്യമാണ്. കാരണം ആ വെള്ളാർമല സ്കൂള് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. നമ്മൾ അവിടെ ആ കുട്ടികളുടെ സുരക്ഷിതത്വം ഉൾപ്പെടെയുള്ള സ്കൂൾ സ്കൂൾ കുട്ടികളുടെ സുരക്ഷിതത്വം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അവിടെ മതിൽ കെട്ടണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഈ നാട്ടുകാർ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ദുരന്തം, അതായത് ഈ രണ്ട് നില കെട്ടിടം ത്തിന്റെ പൊക്കത്തിൽ ഈ വെള്ളം അടിച്ചു കയറി എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടേക്ക് വെള്ളം ഇരച്ചെത്തിയിരിക്കുന്നു. ഈ ആ വെള്ളാർമല സ്കൂളിൻ്റെ സമീപത്തൂടി പോകുന്ന റോഡാണിത്. ഈ റോഡിൻ്റെ ഈ ഭാഗത്തുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. ഇതിനപ്പുറത്ത് മുണ്ടക്കൈ ഭാഗത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരു തരത്തിലും വ്യക്തത ഇല്ലാത്ത ഒരു സ്ഥിതിയുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു, അത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ സന്നദ്ധ പ്രവർത്തകർ, police, N D R F, fire force ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. അവർ അവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പുത്തുമലയേക്കാൾ വലിയ രീതിയിലുള്ള ദുരന്തം, ദുരന്ത വ്യാപ്തി ഉണ്ടാകുമെന്നുള്ള തരത്തിലാണ് ഈ ആളുകളെല്ലാം തന്നെ പറയുന്നത്. കാരണം അത് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പള്ളിയിൽ തൽക്കാലത്തേക്ക് ഒരു ക്ലിനിക്ക് തുടങ്ങാനുള്ള ഒരു ഇടപെടൽ ഇവിടെ പറയുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നീക്കം കൂടി നടക്കുന്നു. കൂടുതൽ ആംബുലൻസുകൾ എത്തുന്നു. ആംബുലൻസുകൾ ഈ മേഖലയിലേക്ക് ചീറിപ്പാഞ്ഞെത്തുന്നു. ഈ വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ പാലത്തിന് പുറത്ത് വെള്ളാർമല റോഡിൽ വെള്ളാർമല റോഡിൽ സംഭവിച്ചതിൻ്റെ ആ ആ ദുരന്തത്തിൻ്റെ ആ ദുരന്ത മുഖത്തു നിന്നുമാണ് ഈ ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞ് ഇവിടേക്ക് പോകുന്നത്. എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നു, എത്ര ആളുകൾ പ്രതിസന്ധിയിലായിട്ടുണ്ട്, എത്ര ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തതയും വന്നിട്ടില്ല.
സുർജിത്ത്, ഒരു നിമിഷം സുർജിത്ത്, ഞാൻ സുർജിത്തിലേക്ക് എത്താം.
രമേശ്.
ഇപ്പോൾ ശ്രീ സി കെ ശശീന്ദ്രൻ, അദ്ദേഹം സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയാണ്, മുൻ എം എൽ എ ആണ്, ഇപ്പോൾ ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ സി കെ ശശീന്ദ്രൻ, ഇത് വലിയ ദുരന്തമാണല്ലോ, താങ്കൾക്ക് അറിയാവുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീ സി കെ ശശീന്ദ്രൻ?
ഞങ്ങളെല്ലാം ഈ സ്പോട്ടിലാണ് ഉള്ളത്. ജില്ലാ ഭരണകൂടം, കലക്ടർ ഉൾപ്പെടെയുള്ള പോലീസ് സൂപ്രണ്ട് സംവിധാനങ്ങൾ, എൻ ഡി ആർ എഫ് എല്ലാവർക്കും ഉണ്ട്. ആ സ്പോട്ടിലേക്ക് ആർക്കും പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരം. പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസൊക്കെ ബന്ധപ്പെട്ട് ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമി അറിയിച്ചിട്ടുണ്ട്. അയക്കാനാവശ്യമായ സംവിധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വ്യാപ്തിയും ഭയാനകതയും ഇപ്പം നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. എത്ര പേര് മണ്ണ് പിന്നെ കുടുങ്ങിപ്പോയി, എത്ര പേർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടോ എന്നൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഒന്നേ ഇരുപതിനാണ് സംഭവം ഉണ്ടായിരുന്നത്. എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ടെങ്കിലും ആരും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. മറുഭാഗത്ത് നിലമ്പൂർ നിലമ്പൂരാണ് മറുഭാഗത്ത്. അങ്ങോട്ടേക്ക് റോഡില്ല, ഒന്നുമില്ല, വെറും ഫോറസ്റ്റ് മാത്രമാണ്. ഏക വഴിയാണുള്ളത്. ആ വഴി ആകെ അടഞ്ഞു കിടക്കുകയാണ്. വളരെ ഗുരുത ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. വലിയ ആശങ്ക എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇപ്പം നേരം വെളുത്തതുകൊണ്ട് കുറച്ചും കൂടി പ്രവർത്തനങ്ങൾ ഇടപെടാനും ഒക്കെ നടക്കുന്നുണ്ട്. ആവശ്യമായ ആംബുലൻസും മറ്റു സന്നാഹങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആളുകളെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭീകരതയെക്കുറിച്ച് പറയാൻ വേണ്ടി കഴിയില്ല എന്താണെന്നുള്ളത്. കാരണം വൈദ്യുതി ഇല്ലാത്തതും ഫോൺ വഴി ആളുകളെ ബന്ധപ്പെടാൻ കഴിയാത്തതൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. ആളുകൾ നിസ്സഹായാവസ്ഥയിൽ ഒട്ടേറെ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ജാഗ്രതയോടുകൂടി ഇവിടെ ഉണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
ശ്രീ സി കെ ശശീന്ദ്രൻ, ഇപ്പോൾ ആ സ്കൂളിന് സമീപത്തുള്ള കുറച്ച് ആളുകളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ടെലിഫോണിൽ സംസാരിക്കുമ്പോൾ അവരൊക്കെ അടിയന്തരമായി എത്തണം, അവിടെ നിന്ന് ഞങ്ങളെ ഒന്ന് ഒഴിപ്പിക്കണം, മരണത്തെ മുഖാമുഖം കാണുന്നു എന്നിങ്ങനെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോൾ വളരെ വേഗത്തിൽ അവിടേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയാണോ ശ്രീ സി കെ ശശീന്ദ്രൻ?
അത് ഞങ്ങളതിൻ്റെ തൊട്ടപ്പുറത്തല്ല, ഈ സ്കൂളിൻ്റെ ഒക്കെ പരിസരത്തടുത്താണുള്ളത്. അങ്ങോട്ട് പോകാനുള്ള വലിയ പരിശ്രമത്തിലാണ്. അവിടെ വളണ്ടിയേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ജനങ്ങളുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, പോലീസ് സംവിധാനമുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. കഴിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ, മനുഷ്യസാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകളുടെ ഫോൺ കോളൊക്കെ വരുന്നുണ്ട്. അതാത് സ്ഥലത്തേക്ക് ആളുകളെ അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഒറ്റപ്പെട്ട പ്രദേശം എന്ന നിലക്കുള്ള കുറച്ച് പ്രയാസങ്ങൾ വല്ലാതെ നേരിടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാലും എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും കൂടെ.
ശരി, ഉറപ്പായും അത് നടക്കട്ടെ. ശ്രീ സി കെ ശശീന്ദ്രൻ, നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരണം അറിയിച്ചതിന്. മുൻ M L A Shri C K ശശീന്ദ്രനാണ് സംസാരിച്ചത്. ഏതായാലും വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നു ഇപ്പോൾ വയനാടിന്. അവിടെ വലിയ ഉരുൾപൊട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിലാണ് ഈ വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ആഘാതം എത്രത്തോളമുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നില്ല. അല്പസമയം മുൻപ് ഒരു പ്രദേശവാസി പറഞ്ഞത് Vellarmala G V H S S എന്നാണ് സ്കൂളിന്റെ പേരെന്നാണ് മനസ്സിലാക്കുന്നത്. ആ സ്കൂൾ അപ്പാടെ തകർന്ന ഒരു അവസ്ഥയുണ്ട്. ആ സ്കൂളിന് അറുപതടി താഴ്ചയിലൂടെയാണ് പുഴ ഒഴുകിക്കൊണ്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ പുഴയുടെ ഒഴുക്ക് എന്ന് പറയുന്ന സ്കൂളിനകത്തൂടെയാണ്, അതായത് അത് നികന്ന് വെള്ളമൊഴുകുന്ന അവസ്ഥയാണുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അതായത് പുഴ ഇപ്പോൾ കരകവിഞ്ഞ് ആ സ്കൂളിൻ്റെ ഗ്രൗണ്ട് തിങ്ങി നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം പ്രദേശവാസി ശ്രീമതി സരിത ചേരുന്നുണ്ട്. സരിത, ഇത് സരിത മുണ്ടക്കൈ മേഖലയിലാണോ ചൂരൽമലയിലാണോ ഉള്ളത്?
ഇപ്പൊ ചൂരൽമലയിലുള്ളത്. മുണ്ടക്കൈ പൊട്ടി, പിന്നെ നമ്മൾ സ്കൂൾ റോഡ് മൊത്തം പോയി. എത്രയോ പേര് ഒഴുകിപ്പോയി, ആരെയും കാണാനില്ല. ഇനി കുറച്ച് പേര് അവിടെ കുടുങ്ങി കിടപ്പുണ്ട്. അവരിനി രക്ഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും വന്ന് ആരെങ്കിലുമൊക്കെ വന്ന് രക്ഷിക്കാൻ പറയും.
ഈ സരിത സരിത ഇപ്പോൾ സുരക്ഷിതമായ സ്ഥലത്താണോ ഉള്ളത്?
ഞങ്ങള് ഞങ്ങള് വാതിൽ തുറന്ന്. അതെ അതെ, ഞങ്ങളിവിടെ ക്രിസ്ത്യൻ പള്ളിയിലാണ് ഉള്ളത്.
ഈ തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ അറിയാമോ സരിത?
തൊട്ടടുത്തുള്ള ആൾക്കാർ രക്ഷിക്കാൻ പോയിരിക്കുന്നു. അവരെല്ലാവരും കൂടെ ഒരു വീട്ടിൽ കയറി. അവിടെ ചുറ്റും വെള്ളം വന്നു. പിന്നെ മരങ്ങളും ഇതൊക്കെ വന്നതുകൊണ്ട് രക്ഷാപ്രവർത്തനം നടക്കൂല. അപ്പൊ ഇപ്പോൾ അവർ റെസ്ക്യൂ ടീമൊക്കെ പോയിട്ടുണ്ട്. അവിടെ ഫയർഫോഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഈ
കുറേ പേര് പോയി, വീടൊക്കെ പോയി. ഇപ്പൊ നേരം വെളുക്കുന്നല്ലേ ഉള്ളൂ, അറിയുന്നില്ല.
ഈ
നമ്മളെ അയൽവാസികളെല്ലാവരും പോയി.
ഉറപ്പ്. ശരി സരിത, നന്ദി ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ആ.
സുർജിത്ത് അയ്യപ്പത്ത് ചേർന്നുണ്ട് ഇപ്പോൾ വിവരങ്ങൾ. സുർജിത്ത്, തത്സമയ ദൃശ്യങ്ങളാണല്ലോ സുർജിത്ത്, എത്ര ഭീകരമാണത് സുർജിത്ത്?
എത്ര ഭീകരമാണ് ഈ സ്ഥിതി എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യമാണിത്. ഇത് ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു, ആ സ്കൂൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് തകർന്നിരിക്കുന്നു. എല്ലാം തകർന്നിരിക്കുന്നു. എല്ലാം തകർന്ന് തരിപ്പണമായ ഏറ്റവും ഭീതിതമായ ഒരവസ്ഥ അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇവിടെ വെള്ളാർമലയിൽ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു, ആ സ്കൂൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അതിൻ്റെ ഏത് നിലയിലാണ് വെള്ളം കയറിയിരിക്കുന്നതെന്ന് പോലും വ്യക്തമല്ലാത്ത വിധത്തിലാണ് കാര്യങ്ങൾ. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ വരുമ്പോൾ ഇതല്ല സ്ഥിതി. ഈ സ്കൂളിൻ്റെ അടക്കമുള്ള ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ചതാണ്. ഈ സ്കൂളിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ ഉച്ചയ്ക്ക് കാണിച്ചതാണ്. പക്ഷേ ആ സ്കൂളല്ല ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി തുടച്ചു നീക്കപ്പെട്ട വിധത്തിലേക്ക് ആ സ്കൂൾ മാറിയിരിക്കുന്നു. വെള്ളാർമല സ്കൂൾ ഇങ്ങനെ ആയിരുന്നില്ല. ഈ ഒഴുകുന്ന പുഴ അത്രമാത്രം കയറി എത്തിയിട്ടുണ്ട്. മാത്രമല്ല വലിയ പാറകൾ, കൂറ്റൻ പാറകൾ വന്നടിഞ്ഞിട്ടുണ്ട്. ആ കാഴ്ച ആരെയും ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം വലിയ മലവെള്ളപ്പാച്ചിലാണ് ഉണ്ടായത്. ഒരു പ്രദേശം മുഴുവൻ തുടച്ചു നീക്കപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ പുഴ പൂർണ്ണമായും വെള്ളാർമല സ്കൂളിനെ അറുത്തെടുത്ത് കൊണ്ടുപോയിരിക്കുന്നു. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആളുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. വല്ലാത്ത ഭയപ്പെടുത്തുന്ന കാഴ്ച. പല വസ്തുക്കളുടെ സാധനങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല എത്രമാത്രം ആളുകൾക്ക് ഈ അപകടത്തിൽ ഗുരുതരമായ രീതിയിൽ പരിക്കുണ്ട്, എത്ര പേർ മണ്ണിനടിയിലുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ കഴിയുകയില്ല. അത്രമാത്രം വലിയ ദുരന്തം വയനാട് കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ വിധത്തിലുള്ള ദുരന്തം തന്നെയാണ്. കാരണം പുഴ ആ നിലയിൽ പതിഞ്ഞൊഴുകുന്നു. ഇതിന്റെ കാഴ്ച നമുക്ക് ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ തത്സമയം സംപ്രേഷണം ചെയ്തതാണ്. ഈ പ്രദേശത്തിന്റെ കാഴ്ച, ആ പാലവും നമ്മൾ കാണിച്ചതാണ്. ആ പാലം ഇപ്പോൾ ഇവിടെ ഇല്ല, ആ പാലം തരിമ്പ് പോലും ഇവിടെ ഇല്ല. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇത് ഒരുപക്ഷെ ഇവിടെ അപകട സാധ്യതയുള്ള മേഖലയാണ്, ഇവിടെ ഉരുൾപൊട്ടലിന് ഇനിയും സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത വേണമെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആ ദുരന്തം, ആ കെട്ടിടത്തിന്റെ താഴ്ഭാഗം, അതായത് കെട്ടിടത്തിന്റെ മുകളിലേക്ക് വരെ മരത്തടികൾ അടിഞ്ഞു നിൽക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ കാണുന്നു. അത്രമാത്രം വലിയ ഭയമുണ്ടാക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ചേട്ടാ, ഈ പ്രദേശത്തുള്ള ആളല്ലേ ചേട്ടാ, എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ പറയും?
അവസ്ഥ പറഞ്ഞാൽ ഇത് നല്ല ഇന്നലെ രാവിലെ തൊട്ട് നല്ല മഴ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് ചെറിയൊരു ഉരു- ഉരുൾപൊട്ടലുണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ അതിന് ശേഷം കുഴപ്പമുണ്ടായില്ല. പക്ഷേ നിൽക്കാതെ മഴയായിരുന്നു. നിൽക്കാതെ മഴ, രാത്രി തൊട്ടൊന്ന് മഴയായിരുന്നു. ഇപ്പോൾ രാത്രി ഞങ്ങളൊന്നും ഉറങ്ങിയിട്ടില്ല. പക്ഷേ ഇതൊരു രണ്ട് മണിക്കാണ് പൊട്ടിയത്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞങ്ങൾ റോട്ടിലായിരുന്നു.
ഈ പ്രദേശത്തിന്റെ ചിത്രം തന്നെ മാറി.
റോട്ടിലുള്ള ആൾക്കാരെ ചിത്രം തന്നെ മാറി.
ഭൂപടത്തിൽ
ഞങ്ങൾ ഞങ്ങളാകെ ഒരു ഭീകരാന്തരീക്ഷത്തിലാണ്. ഇനി എ- എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എവിടെ പോവും, എവിടെ പോകാനുള്ള നിവൃത്തിയില്ലാത്ത ആൾക്കാർക്കൊക്കെ കൂലിപ്പണിക്കാരാണ്. ഞങ്ങൾ എവിടെ പോയി ജീവിക്കുന്നുള്ളൊരു ഇതിൽ കഷ്ടപ്പാടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ മുകളിൽ ഇപ്പോൾ എന്താ സ്ഥിതി എന്ന് അവിടെ പോയാലേ നമുക്ക് അറിയുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ട്. അവിടെ അയൽവാസികളൊക്കെ ഒരുമിച്ചാണ് നിൽക്കുന്നത്. അവിടെ പോയി ഞങ്ങൾ രണ്ട് മണിക്ക് ഇറങ്ങി വന്നതാണ്. അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. ഫോൺ സ്വിച്ച് ഓഫാണ്. രണ്ട് ദിവസമായി കറണ്ട് പോയിട്ട്. ഇന്നലെ പോയ കറണ്ട് ഇതുവരെ കറണ്ട് ഇല്ല. ഇനി എന്താ സ്ഥിതി എന്നുള്ള അവിടെ പോയാൽ തന്നെ അറിയുള്ളൂ. അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പലം മുഴുവനായിട്ട് പോയി. പിന്നെ വീടുകളിൽ നിന്ന് ആൾക്കാർ മിസ്സിങ് ഉണ്ട്. നേരം വെളുത്താലാണ് നമുക്ക് കണക്ക് കിട്ടുള്ളൂ എത്ര ആൾ പോയിക്കണെന്ന്. ഇതുവരെ ആരാ മിസ്സിംഗ് എന്ന് അറിയില്ല. പക്ഷേ ഇനി കുറച്ച് കഴിഞ്ഞാൽ കണക്കെടുത്താലാണ് അറിയുള്ളൂ ആരൊക്കെ പോയി എന്നുള്ളത്. നേരം വെളുത്താലേ അറിയുള്ളൂ.
എന്തായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം മൊത്തം തുടച്ചു നീക്കപ്പെടുന്ന അവസ്ഥയാണ്. ആളുകളോട് മാറാൻ മാറാൻ ഉൾപ്പെടെ പറയുന്നുണ്ട്. എന്തായാലും ആളുകളോട് മാറാൻ പറയുന്നുണ്ട്. മനു മനു വെള്ളത്തിന് വേഗം കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മാറാനുള്ള നിർദ്ദേശമാണ് പങ്കുവെക്കുന്നത്.
സുർജിത്ത് മാറിക്കോളൂ, സുർജിത്ത് മാറിക്കോളൂ, സുരക്ഷിതമായ സ്ഥലത്തേക്ക് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറിക്കൊള്ളൂ.
കാരണം
വൻ ഉരുൾപൊട്ടലാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. ഭയാനകമായ ദൃശ്യങ്ങൾ. കഴിഞ്ഞ ദിവസം സുർജിത്ത് ഈ മേഖലയിൽ എത്തിയതാണ്. അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂൾ പൂർണ്ണമായി തന്നെ തകരുന്ന ഒരവസ്ഥ. അവിടെ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലം പൂർണ്ണമായി തകരുന്ന അവസ്ഥ. ആ ഭൂപ്രദേശത്തിന്റെ സ്ഥിതി ഒട്ടാകെ മാറിപ്പോയിരിക്കുന്നു. തൊട്ട് സമീപത്തൂടെ ഒഴുകിയിരുന്ന ഒരു പുഴ അത് കരകവിഞ്ഞ് ഇപ്പോൾ ആ സ്കൂളിനകത്തുകൂടി കടന്നൊഴുകുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെ വലിയ ദുരന്തം വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഇപ്പോൾ നേരം വെളുക്കുമ്പോഴാണ് എത്രത്തോളം വലിയ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത് എന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. കുത്തിയൊലിച്ചൊഴുകുകയാണ് പുഴ. ഇപ്പോഴും നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായി. ആളുകളെ കാണാനില്ല എന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നുണ്ട്. കൃത്യമായ വിവരശേഖരണത്തിന് തടസ്സമാവുന്നത് ഈ കുത്തിയൊലിക്കുന്ന പുഴയെ മറികടന്ന് അപ്പുറത്തേക്ക് പോകാൻ കഴിയാത്തതാണ്. അവിടെയുള്ള ആളുകളുടെ വിവരങ്ങൾ കൃത്യമായി ശേഖരിക്കാൻ കഴിയാത്തതാണ്. അതൊരു സ്കൂൾ കെട്ടിടമാണെന്നാണ്.